ഹലോ, അങ്ങനെ ഞാൻ meesho എന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട് കുറേ നാളായിട്ട് മേടിക്കണം എന്ന് വിചാരിച്ചൊരു സാധനമാണ് കേട്ടോ. നെറ്റിൻ്റെ ഇങ്ങനെ കൂടാരം പോലെയുള്ള നെറ്റിൻ്റെ കൊതുക് വലയില്ലേ, അത് മേടിക്കണം കുറേ നാളായി ആഗ്രഹിക്കണതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വിചാരിച്ചു ഒരെണ്ണം വാങ്ങിച്ചു നോക്കാമെന്ന്. അങ്ങനെ അത് വന്നു കേട്ടോ. ഞങ്ങൾ കോയമ്പത്തൂർ പോയിട്ട് നൈറ്റിൽ 3 മണിക്കായി കിടന്നുറങ്ങിയിട്ട്. ഇപ്പോൾ രാവിലെ നല്ല ടയർഡ്. പക്ഷേ രാവിലെ തന്നെ ഇവർ കൊറിയറുകാർ വന്നപ്പം വേഗം അത് വാങ്ങിച്ചാണ്. വാങ്ങിച്ച് കൊണ്ടുവന്ന് നിവർത്തി കഴിഞ്ഞപ്പോൾ മടക്കാൻ പറ്റില്ല. ഞാൻ ചിരിക്കണത് എന്താ വെച്ചാൽ സൗണ്ട് പുറത്തേക്ക് വരാതെയാണ് ഞാൻ ചിരിച്ചുകൊണ്ടിരിക്കണത്. കാരണം ഞാനും ഏട്ടനും തമ്മിൽ ചെറിയ രീതിയിൽ ഈ കൊതുകുവലയുടെ പേരിലൊരു അലമ്പുണ്ടായി. അതിനുശേഷം ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടണില്ല. അപ്പം ഞാൻ ഏട്ടൻ കൊതുക് മടക്കാൻ തുടങ്ങി, വല മടക്കാൻ നേരത്ത് ഞാൻ പറഞ്ഞു ഞാൻ മടക്കിക്കോളാന്ന് പറഞ്ഞ് ഞാൻ മേടിച്ചിട്ട് ഭയങ്കര നേരത്തെ മടക്കുകയാണ്. എന്നിട്ട് ഏട്ടൻ അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് തിരിച്ച് വന്നിട്ട് പുറത്തൊക്കെ പോയി കുറേ നേരം കഴിഞ്ഞ് വന്നിട്ട് ഇത് മടക്കൽ കഴിഞ്ഞിട്ടില്ല. അപ്പം പുറത്തേക്ക് ചിരി വരാതെ ചിരിച്ചത് കാരണം കുറച്ച് ഓവറായിപ്പോയി ചിരി. അങ്ങനെ ഞാൻ കുറേ അതിസാഹസികമായി ഇത് മടക്കാൻ വേണ്ടി ശ്രമിച്ചു. എനിക്കങ്ങനെ പ്രാന്തായി സത്യം പറഞ്ഞാൽ. മടക്കലൊന്നും ചെറുതൊന്നല്ല കേട്ടോ, എളുപ്പമല്ല. നല്ല ഹൈ എന്താണ് പ്രാന്ത് വരും നമുക്ക്. എനിക്ക് ശരിക്കും നന്നായി, കാരണം ശരിയാവണില്ല. എത്ര മടക്കിയിട്ട് എങ്ങനെയാണ് മടക്കുക ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഇത് എങ്ങനെയാണ് മടക്കണ്ടേന്നുള്ളൊരു കടലാസ് ഇതിനകത്ത് തന്നെ എഴുതിയിട്ടെങ്കിലും അതിൽ ഇടണ്ടേ, അതൊന്നും അവർ ഇട്ടിട്ടില്ല. ജസ്റ്റ് ഒരു നമ്മളെങ്ങനെയെങ്കിലുമൊക്കെ മടക്കണം. ഇനി അത് കീറുമോ? ആക്ച്വലി ഞാൻ എന്തിനാ മടക്കണമെന്ന് വെച്ചാൽ ഞാൻ നിവർത്തി നോക്കിയപ്പോൾ അതിലൊരു സിബ് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഏട്ടൻ ഇന്ന് ചീത്ത പറഞ്ഞു, സിബ് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ എന്താ പറയുക, അത് തിരിച്ചയക്ക്, റിട്ടേൺ അയക്ക്, വേറെ നല്ലത് മേടിക്കുക പറഞ്ഞിട്ട്. അങ്ങനെ അത് തിരിച്ചയക്കാൻ വേണ്ടിയിട്ടുള്ള ഇന്ന് തന്നെ റിട്ടേൺ ചെയ്യുകയും വേണം എന്നുള്ള രീതിയിൽ ഞാൻ മടക്കാൻ ധൃതിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അയ്യോ, അതിസാഹസികമായി. അപ്പോൾ ഇനിയിപ്പോൾ ഇത് മാറ്റിയിട്ടൊരു വേറൊരു നല്ല കളറിലുള്ള ഒരെണ്ണം മേടിക്കാമെന്ന് വിചാരിച്ചു. വൈറ്റൊരു സുഖവും ഇല്ല. പിന്നെ മാത്രമല്ല ചൂടുണ്ട് കേട്ടോ, എനിക്ക് കാറ്റധികം വരുന്നില്ല. അപ്പം ഞാനിതാക്കുമ്പോഴേക്കും അത് വന്നതേ മൊബൈലെല്ലാം എടുത്തിട്ട് പോയി. അങ്ങനെ ആകെ പ്രാന്തായി. അവനെ മാനേജ് ചെയ്യണം, ഇത് മടക്കാനും പറ്റണില്ല. എങ്ങനെയൊക്കെയോ ഞാൻ അവസാനം അത് മടക്കി എടുത്തിട്ടോ.